പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, ദൈവവചനവുമായി ഞങ്ങൾ തിരുസന്നിധിയിലേക്ക് അടുത്തു വരുന്നു. അടിയൻ്റെ വായിലെ വാക്കുകളെ സൂക്ഷിക്കണമേ. നിന്റെ ജനത്തിൻ്റെ ഹൃദയത്തിലെ ചിന്തകൾ നിനക്ക് പ്രസാദകരമായിരിക്കണം. അതിയോടെ നിന്റെ കൃപ വ്യാപരിക്കണം. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന ഇവിടുന്ന് കേൾക്കണമേ. നവംബർ മാസം രണ്ടാം ഞായറാഴ്ച Marthoma C S I C N I സഭകളുടെ യൂണിറ്റി ഒക്ടേവ് സൺഡേയായി ആചരിച്ച ദിവസമാണ്. അന്ന് നാം ഒരുമിച്ച് വായിച്ചു കേട്ടതായ വിശുദ്ധ ഏവൻഗലിയോൻ വേദഭാഗമാണ് ഇന്നും വിശുദ്ധ ഏവൻഗലിയോൻ വേദഭാഗമായി നാം വായിച്ചു കേട്ടത്. ഇന്ന് സഭകളുടെ ഐക്യം എന്നുള്ള വിഷയത്തെ ആസ്പദമാക്കിയാണ് സഭ ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത്. ഇന്നു മുതൽ സഭാ ഐക്യ പ്രാർത്ഥനാ വാരമായി നാം വേർതിരിച്ചിരിക്കുകയാണ്. ലോകത്തിലുള്ള സഭകളെല്ലാം ഒന്നായി ഐക്യത്തിൻ്റെ പാതയിൽ അനുഗ്രഹീതമായ ശുശ്രൂഷ നിർവഹിക്കണമെന്ന് ഐക്യ പ്രാർത്ഥനാ വാരത്തിലൂടെ സഭ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ കാലഘട്ടത്തിൽ സഭയും വിശ്വാസവും ഐക്യതയിൽ ഒന്നിക്കേണ്ടത് ഏറ്റവും അടിയന്തരമായ ആവശ്യകതയാണ്. വിശുദ്ധ കുർബാന കിഴക്കോട്ട് വേണോ പടിഞ്ഞാറോട്ട് വേണോ, ദൈവശാസ്ത്രത്തിൻ്റെ ഏത് തലത്തിൽ നിന്നുകൊണ്ട് സഭയെ നോക്കണം, വ്യാഖ്യാനിക്കണം, അധികാരം ഇവിടെയാണോ അന്ത്യോക്യയിലാണോ റോമിലാണോ, പല സംഘർഷങ്ങൾ സഭകളുടെ ഉള്ളിൽ നിൽക്കുകയാണ്. ഈ സംഘർഷങ്ങളുടെയൊക്കെ പേരിൽ സത്യാഗ്രഹങ്ങൾ നടക്കുന്നു. അവിടെ പട്ടക്കാരുടെ തിരുവസ്ത്രം വലിച്ച് ഉരിയപ്പെടുന്നതായ മൃഗീയത നിലനിൽക്കുന്നു. അത് ചാനലുകളിലിട്ട് ആഘോഷിക്കുന്ന ആഘോഷിച്ച് ചാനൽ റേറ്റ് കൂട്ടുന്ന ഒരു മാധ്യമ സംസ്കാരം. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം സഭ ഒന്നാകണമെന്ന് ഉറക്കെ പ്രാർത്ഥിക്കുവാനായിട്ട്. ഇന്ന് നാം സഭയായി ഒരുമിച്ച് ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ എവങ്കലിയോനായി വായിച്ചു കേട്ടതായ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം അതിൻ്റെ പതിമൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുമ്പോഴാണ് യേശുകർത്താവിൻ്റെ തിരുസാന്നിധ്യം നമ്മെ തൊടുന്നത്. അബു തൻ്റെ സാക്ഷ്യത്തിൽ അത് ഓർമ്മിപ്പിച്ചു.
മെഡിക്കൽ റിപ്പോർട്ടുകളൊക്കെ എതിരാണെന്ന് തോന്നുമ്പോഴും സൗഖ്യമാക്കുന്ന ഒരു കരം കൂടെയുണ്ട് എന്നുള്ളത്. ഐക്യപ്രാർത്ഥനാ വാരവും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇനിയും ഒരു പ്രതീക്ഷ ബാക്കിയുണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തല. നമ്മുടെ സഭകൾക്ക് ഒന്നായി സാക്ഷ്യത്തിൻ്റെ ശുശ്രൂഷ നിർവഹിക്കുവാൻ കഴിയുമെന്നുള്ള ഓർമ്മപ്പെടുത്തൽ. അതുകൊണ്ട് ഈ വേദഭാഗം അറിയപ്പെടുന്നത് യേശുകർത്താവിൻ്റെ ഹൈ പ്രീസ്റ്റ്ലി പ്രെയർ എന്നുള്ള നിലയിലാണ്. ഇന്ന് സഭയെ ഒരുമിച്ച് ചിന്തിക്കുന്നത് ക്രിസ്തുവിൽ ഒന്നായിരിക്കേണ്ട സഭയെക്കുറിച്ചാണ്. The church that needs to be one in Christ. ഒരുപക്ഷേ മലങ്കര മാർത്തോമാ സുറിയാനി സഭ എന്നും മുന്നമേ പറക്കുന്ന പക്ഷിയായിരുന്നു. കാലഘട്ടങ്ങൾക്ക് മുമ്പ് കോടതി വ്യവഹാരങ്ങളിൽ മലങ്കര മാർത്തോമാ സുറിയാനി സഭയ്ക്ക് വിധിച്ചു കിട്ടിയ പള്ളിയാണ് മണർകാട് സെൻറ്റ് മേരീസ് പള്ളി. നിങ്ങൾ പലർക്കും ഈ ചരിത്രം അറിയാം. അന്ന് ആ ദേവാലയം നമുക്ക് വിധിച്ചു കിട്ടുമ്പോൾ നമ്മളുടെ ഏഴ് കുടുംബങ്ങൾ മാത്രമേ ആ ദേവാലയത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ പൂർവ്വപിതാക്കന്മാർ, ആചാര്യശ്രേഷ്ഠർ, വൈദികർ, അവർ ഒരുമിച്ചൊരു തീരുമാനമെടുത്ത് പറഞ്ഞു, ഞങ്ങളുടെ അംഗങ്ങൾ കുറവുള്ള ഈ ദേവാലയം ഞങ്ങൾക്ക് അവകാശപ്പെട്ടതല്ല, പിന്നെയോ ഇത് യാക്കോബായ സഭയ്ക്ക് ആരാധിക്കുവാനായി വിട്ടു നൽകുന്നു എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ഒരുപക്ഷേ കോടതി വ്യവഹാരങ്ങളുടെ മേലിൽ സമ്പത്തും അധികാരവും ഒക്കെ നമുക്ക് ലഭിക്കുമ്പോൾ അതിൽ നിഗളിക്കുവാനായിട്ടല്ല, മറിച്ച് കുറെ കൂടി താഴ്ന്ന് മറ്റുള്ളവൻ്റെ ആരാധനാ സ്വാതന്ത്ര്യത്തെ കാണുവാൻ എൻ്റെ സഭയ്ക്കായതുകൊണ്ടാണ് ഇന്ന് ഈ കുഞ്ഞു സഭയെ ലോകമെമ്പാടും പടർന്ന് പന്തലിക്കുന്ന ഒരു സഭയായി കർത്താവ് രൂപപ്പെടുത്തിയത്. ഇതൊരു വലിയ ഇന്റർസെസറി പ്രെയറാണ് ഈ അധ്യായത്തിൽ നടക്കുന്നത്. രണ്ട് ചിന്തകൾ ഒരുമിച്ച് പങ്കുവെച്ച് ധ്യാനം അവസാനിപ്പിക്കാമെന്ന് ഞാൻ കരുതുന്നു. ഐക്യത്തിനായിട്ടുള്ള യേശുവിൻ്റെ ആഹ്വാനം ഈ വാക്കുകളിൽ നിഴലിക്കുന്നുണ്ട്. Jesus call for unity. യേശു കർത്താവ് കുരിശിൽ മരിക്കുവാൻ ഒരുങ്ങുന്നതിൻ്റെ തലേ രാത്രിയിൽ തൻ്റെ പിതാവിനോട് തൻ്റെ ആവശ്യങ്ങൾ ഒന്നൊന്നായി ഉണർത്തിക്കുന്ന ഒരു ഇന്റർസെഷനാണ് ഇവിടെ നടക്കുന്നത്. നാല് കാര്യങ്ങൾ നമ്മൾ ഈ വായിച്ച വേദഭാഗത്ത് വരുന്നുണ്ട്. ഒന്ന്, തൻ്റെ ശിഷ്യന്മാരുടെ സന്തോഷം തികയണം, പൂർണ്ണമാകണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. ദുഷ്ടനിൽ നിന്ന് തൻ്റെ ശിഷ്യന്മാരെ രക്ഷിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സത്യത്തിലുള്ള ഒരു വിശുദ്ധീകരണം നടക്കണമെന്നവൻ പ്രാർത്ഥിക്കുന്നു. ഏറ്റവും അവസാനമായി വിശ്വാസികൾ ഐക്യതയിൽ ഒന്നിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപക്ഷെങ്കിൽ ഈ കാലഘട്ടത്തെ മുന്നേ കണ്ടുകൊണ്ട് തന്നെയാവാം യേശുകർത്താവ് തൻ്റെ മഹാപുരോഹിത പ്രാർത്ഥനയിൽ, ഹൈ പ്രീസ്റ്റ്ലി പ്രെയറിൽ ഇപ്രകാരം ഒരു റിക്വസ്റ്റ് ദൈവം മുമ്പാകെ ഉണർത്തിക്കുവാൻ ശ്രമിക്കുന്നത്. ദൈവത്തിൻ്റെ ഐക്യം, പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹ, ഈ തൃത്വ അനുഭവം ലോകത്തിന് വെളിപ്പെടുത്തുവാനായിട്ടാണ് സഭ വിളിക്കപ്പെട്ടിരിക്കുന്നത്.
അതിൽ സഭ പരാജയപ്പെടുന്നുണ്ടെങ്കിൽ അത് മനുഷ്യരുടെ കുഴപ്പമാണ്, നമ്മുടെ കുഴപ്പമാണ് എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റണം. ഇന്നൊന്നാം പാഠഭാഗം നാം വായിച്ചു കേട്ടത് അപ്രകാരമാണ്. എല്ലാ രാഷ്ട്രങ്ങളും ജീവനുള്ള ദൈവത്തെ അന്വേഷിച്ചു വരുന്ന ഒരു നാളിനായി നാം ഇനിയും കാത്ത് പാർക്കണം. ഒരുപക്ഷെ അത് നമ്മുടെ ജീവിതത്തിലൂടെ അനുഭവിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. ക്രിസ്തു ഈ ഐക്യത്തിലേക്ക് നമ്മെ ക്ഷണിക്കുകയാണ്. അത് സഭകൾ തമ്മിലുള്ള ഐക്യം മാത്രമല്ല, വ്യക്തികൾ തമ്മിൽ, കുടുംബാംഗങ്ങൾ തമ്മിൽ, അയൽവക്കങ്ങൾ തമ്മിൽ, ഇടവകൾ തമ്മിൽ, പൊതുസമൂഹത്തിൽ എല്ലാ വ്യത്യസ്തതകൾക്കപ്പുറത്തായി ഐക്യതയിൽ ഒന്നിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. ഒരുപക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ ഐക്യതയുടെ മോഡൽ, പ്രാർത്ഥനയുടെ മോഡൽ പകർന്നു കൊടുക്കുവാനായിട്ട് പറ്റണം. പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാവാറുണ്ട്, ആശയ സംഘർഷങ്ങൾ ഉണ്ടാവാറുണ്ട്, പരസ്പരം വാഗ്വാദങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് വ്യക്തിബന്ധത്തിലുണ്ടാവാം, കുടുംബജീവിതത്തിലുണ്ടാവാം, ഇടവകയിലുണ്ടാവാം, പൊതുസമൂഹത്തിലുണ്ടാവാം. എന്നാൽ ഈ വാഗ്വാദങ്ങൾ എല്ലാം വളരെ ആരോഗ്യപരമായിരിക്കണം, ഹെൽത്തി ആയിട്ടുള്ളതായിരിക്കണം. വാഗ്വാദങ്ങൾക്കപ്പുറത്ത് ഒരു സൊല്യൂഷനിലേക്ക് എത്തുവാനായിട്ട് കഴിയണം. കുടുംബ ബന്ധങ്ങളിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ പല സംഘർഷങ്ങൾ പലപ്പോഴും ഉണ്ടായേക്കാം. എന്നാൽ ആ സംഘർഷങ്ങൾ പരിഹരിക്കപ്പെടുമ്പോൾ ഈ സംഘർഷം കണ്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞിന് ബോധ്യമാകണം, എൻ്റെ അപ്പനും അമ്മയും തമ്മിൽ ആശയക്കുഴപ്പങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതും എൻ്റെ വീട്ടിനുള്ളിലാണെന്ന്. പങ്കാളിയെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കുവാനായിട്ട് ശീലിക്കണം. അതിപ്പം നമ്മുടെ സ്വകാര്യ നിമിഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയ കൊണ്ടുപോവുകയാണ് എന്നൊരു വലിയ അപകടം കൂടിയുണ്ട്. നമ്മൾ പങ്കാളിക്ക് കൊടുക്കുന്ന ഒരു ഉമ്മ ഇടേണ്ട സ്ഥലം സോഷ്യൽ മീഡിയ അല്ല. അതെൻ്റെ വീട്ടിനകത്ത് എൻ്റെ കുഞ്ഞ് കണ്ടു വളരണം, എൻ്റെ അപ്പനും അമ്മയും തമ്മിലുള്ള ബന്ധം ഇങ്ങനെയാണ് ബലപ്പെട്ടത് എന്ന് മനസ്സിലാക്കണം. ഇതൊരു വലിയ ക്ഷണമാണ്. യേശു കർത്താവ് ഈ യൂണിറ്റിക്ക് വേണ്ടി നമ്മോട് ആഗ്രഹിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. രണ്ടാമത്, ഇതൊരു വലിയ മിഷനാണ്. ക്രിസ്തുവിലുള്ള ഐക്യത്തിന്റെ ദർശനം ഒരു ദൗത്യത്തിലേക്കാണ് നമ്മെ നയിക്കുന്നത്. The vision of unity in Christ is mission. ഒരു മിഷൻ ഓറിയന്റഡ് ആണ് ഇത്. യേശു കർത്താവ് പറയുന്നു, എൻ്റെ ഈ ശിഷ്യന്മാർ പോയി പറഞ്ഞ, വിശ്വസിച്ച് കേട്ട വരുന്നവരും ഇനി വരാനിരിക്കുന്ന ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉണ്ട്. ഇവരെല്ലാം ഈ ഐക്യതയിൽ, ക്രിസ്തീയതയുടെ ഐക്യതയിൽ ഒന്നിക്കണം. സാത്താൻ്റെ ഏറ്റവും വലിയ തന്ത്രമാണ് ഡിവൈഡ് ആൻഡ് റൂൾ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഐക്യത്തിൽ ഒരുമിക്കുവാനായിട്ട് പറഞ്ഞ ക്രൈസ്തവ സഭയുടെ നമ്പറാണ് ലോകത്തിൽ ഏറ്റവും കൂടുതലുള്ളത്.
ബ്രിട്ടീഷുകാർ പണ്ട് ഇന്ത്യയിൽ നടപ്പിലാക്കിയത് ഈ സിസ്റ്റമാണ്. ഭിന്നിപ്പിച്ച് ഭരിപ്പി ഭരിക്കുവാനായിട്ട് ശ്രമിക്കുക. മുപ്പിരി ചരട് അറ്റുപോകുകയില്ലെന്ന് ദൈവവചനം ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ഐക്യത്തിനു വേണ്ടിയായിട്ടാണ് നമ്മെ വിളിച്ചിരിക്കുന്നത്. ഈ ഐക്യത്തിൻ്റെ നന്മ ജീവിതത്തിൽ പ്രാവർത്തികമാകാൻ, ഇതൊരു പെരിഫറലായിട്ടുള്ള ഒന്നാവരുത്. എൻ്റെ ഇന്നർ സെൻസിൽ നിന്ന് ഐക്യത്തിൽ ഒരുമനപ്പെട്ട് നിൽക്കുവാനായിട്ട് നമുക്ക് കഴിയണം. അവിടെയാണ് ഈ ഐക്യം പൂർണ്ണമായിട്ട് മാറുന്നത്. ഇന്ന് സൺഡേ സ്കൂളിൻ്റെ റീ ഓപ്പണിംഗ് ഡേ ആയിരുന്നു. സൺഡേ സ്കൂൾ ടീച്ചേഴ്സ് വളരെ ഭംഗിയായി സൺഡേ സ്കൂൾ ചുമതലക്കാരോട് ചേർന്ന് അത് ഓർഗനൈസ് ചെയ്തു. പ്രിയപ്പെട്ട ടീച്ചേഴ്സ്, ഇന്ന് നിങ്ങൾ ഈ മദ്ബഹായുടെ മുൻപാകെ, അൾത്താരയുടെ മുൻപാകെ നിങ്ങളെ തന്നെ ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുക്കി സമർപ്പിച്ചിരിക്കുകയാണ്. ഈ പുതുതലമുറയെ ഐക്യതയിൽ ഒന്നിച്ചു കൊണ്ടുവരുവാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. അത് ഈ ടീച്ചേഴ്സിന് മാത്രമല്ല, ഇവിടെ കൂടിയിരിക്കുന്ന പേരൻസിനെ കൂടെ ഞാനത് ഓർമ്മപ്പെടുത്തുകയാണ്. ഇരുപത്തിയഞ്ച് മണിക്കൂറുകളാണ് ഇപ്പോഴത്തെ നമ്മുടെ ടെക്സ്റ്റ് അനുസരിച്ച് ഒരു ടീച്ചറിന് കുഞ്ഞിനോട് ഇടപെടാൻ കിട്ടുന്ന ടൈം എന്ന് പറയുന്നത്. അൻപത്തിരണ്ട് ഞായറാഴ്ചകൾ നമുക്കുണ്ട്. ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെ മണിക്കൂറുകൾ മാത്രമേ ഒരു ടീച്ചറിന് ഈ കുഞ്ഞിൽ ഇൻഫ്ലുവൻസ് ചെലുത്താനായിട്ട് പറ്റുന്നുള്ളൂ. ബാക്കി മുഴുവൻ സമയവും ഈ കുഞ്ഞ് നമ്മുടേതാണ്, മാതാപിതാക്കളോടാണ്. ഇരുപത്തിയഞ്ച് മെമ്മറി വേഴ്സ് പഠിക്കുവാനേ ഈ വർഷം അവർക്ക് കൊടുത്തിട്ടുള്ളൂ. ഇന്ന് തുടങ്ങുകയാണ് പാഠങ്ങൾ. ഈ ഇരുപത്തിയഞ്ച് മെമ്മറി വേഴ്സസ് നമ്മുടെ കുഞ്ഞ് പഠിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാക്കുവാനുള്ള ഒരു ദൗത്യം, ഒരു മിഷൻ പേരൻ്റ് എന്ന നിലയിൽ എനിക്കുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുക. സൺഡേ സ്കൂളിൻ്റെ അവൻ്റെ ടെക്സ്റ്റിൽ കൊടുത്തിരിക്കുന്ന പാഠഭാഗം നമ്മുടെ കുടുംബ പ്രാർത്ഥനയിൽ ഒരുമിച്ചൊന്ന് വായിക്കുവാനായി ഒന്നോ രണ്ടോ ദിവസം ആ കുഞ്ഞിന് സമയം കൊടുക്കണം. മാറി മാറി അവരത് വായിക്കുമ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്നവൻ ഹൃദയസ്ഥമാക്കാനായിട്ട് ശ്രമിക്കും. ഇത് വലിയ ഒരു നിയോഗമാണ്. ഐക്യപ്പെടുവാനായി, ഐക്യത്തിൽ ഒന്നാകുവാനായി ദൈവം തമ്പുരാൻ നമ്മെ വിളിച്ചിരിക്കുകയാണ്. ഐക്യത്തിനു വേണ്ടി ഒന്നായി നിലകൊള്ളുവാൻ നമുക്ക് ഇടയാവണം. അതുകൊണ്ട് ഇന്ന് ശ്ലീഹാ വേദഭാഗത്ത് നാം വായിച്ചു കേട്ടത് കൊലോസ്യ ലേഖനത്തിൽ നിന്നാണ്. അവിടെ പറയുന്നു, എല്ലാത്തിലും മേലെ സ്നേഹത്തിൻ്റെ ആത്മാവിൽ ഒന്നിക്കുവാനായിട്ട് കഴിയണം. അവിടെ കുറേ നന്മകളെക്കുറിച്ചുണ്ട്. ദയ, ആർദ്രതയുള്ള ഹൃദയം, നന്മ, താഴ്മ, സൗമ്യത, എളിമ, മനസ്സലിവ്, ഇതൊക്കെ അവിടെ കൊലോസ്യ ലേഖനത്തിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഇതെല്ലാം സ്നേഹത്തിൽ ഒന്നാവുമ്പോൾ കുറെ കൂടി ഭംഗിയായിട്ട് ചെയ്യുവാനായിട്ട് കഴിയും. അപ്പോൾ ഐക്യം എന്ന് പറയുന്ന ഒരു റെക്കൺസിലിയേഷനാണ്, ഇതൊരു മിഷനാണ്, ഇതൊരു ദൗത്യമാണ്. യേശു കർത്താവ് നമ്മെ ഈ ദൗത്യത്തിന് വേണ്ടി വിളിച്ചിരിക്കുകയാണ്. അപ്പൊ സഭകളൊന്നാകുന്ന ഒരു വലിയ ദൗത്യത്തിലാണ് ഇന്ന് നാം നിൽക്കുന്നത്. ഈ സഭകളോടൊന്നിച്ച് ഒരു വൈഡർ എക്യുമെനിസത്തിൻ്റെ പെർസ്പെക്റ്റീവിൽ നമുക്ക് ചിന്തിക്കുവാനായിട്ട് കഴിയണം. സഭകൾ ഒന്നാകുന്നതിനൊപ്പം നമ്മുടെ ചുറ്റുപാടുകൾ ഒന്നാവണം. പല വിശ്വാസങ്ങളിലുള്ളവർ ഒന്നാവണം. ആ വിശ്വാസത്തിൻ്റെ മാറ്റ് നന്മ അനുഭവിപ്പാൻ നമുക്കിടയാക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിരുന്ന ഇടവകളിൽ ഞാൻ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നതായ ഒരു പ്രൊജക്റ്റാണ് കുമളി തമിഴ്നാട് ബോർഡറിൽ കമ്പത്ത് സ്ഥിതി ചെയ്യുന്നതായ കനിവ് എന്ന് പറയുന്ന എച്ച് ഐ വി എയ്ഡ്സ് പേഷ്യൻ്റെ റിഹാബിലിറ്റേഷൻ വർക്ക്. അഞ്ചു വർഷം ആ പ്രൊജക്റ്റിൻ്റെ ഡയറക്ടറായിട്ട് ഞാൻ പ്രവർത്തിച്ചു. ഇരുന്നൂറ്റി അറുപത്തിയെട്ട് H I V AIDS positive ബാധിതർ അവിടെ നമ്മുടെ കൂടെയുണ്ട്. അറുപത്തിരണ്ട് കുഞ്ഞുങ്ങൾ എച്ച് ഐ വി പോസിറ്റീവ് ബാധിതരാണ്. അവരുടെ എഡ്യൂക്കേഷനൊക്കെ നമ്മളാണ് നടത്തുന്നത്. ഒരുപക്ഷെങ്കിൽ തിരസ്കൃതർ എന്ന് പറഞ്ഞ് സഭയുടെ അംഗമല്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ പറ്റുന്ന ആളുകൾ, അതിനകത്ത് ഒരു ക്രിസ്ത്യാനി പോലുമില്ല. അതിനകത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. പക്ഷേ നമ്മുടെ പ്രാർത്ഥനകളിൽ വേദപുസ്തകം വായിക്കുന്നത് ഈ അക്രൈസ്തവരായിട്ടുള്ള ആളുകളാണ്. നമ്മുടെ പ്രാർത്ഥനകളിൽ പ്രാർത്ഥിക്കുന്നത് അക്രൈസ്തവരായിട്ടുള്ള ഈ ആളുകളാണ്. ദൗത്യം, മിഷൻ. അവരിൽ ചില ആളുകൾ നമ്മുടെ കൂടെ വരുമ്പോൾ അവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഞങ്ങൾക്ക് ഈ ലോ രോഗം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളിലൂടെ ഒരാൾക്കെങ്കിലും ഈ രോഗം കൊടുക്കണം. ഇത് ഞങ്ങളുടെ ഒരു റിവഞ്ചാണ്, ഇത് ഞങ്ങളുടെ ഒരു വാശിയാണ്. എന്നാൽ നമ്മുടെ കൂടെ പ്രാർത്ഥനയിൽ വന്ന് പങ്കു ചേർന്ന് കഴിയുമ്പോൾ വൈഡർ എക്യുമെനിസത്തിൻ്റെ പെർസ്പെക്റ്റീവിൽ അവർ പറയുകയാണ്, ഞങ്ങൾ മൂലം ആർക്കും ഇനി ഈ രോഗം വരാൻ പാടില്ല. ഐക്യത്തിലേക്ക് കർത്താവ് നമ്മെ വിളിച്ചിരിക്കുക. ക്രിസ്തുവിൽ ഒന്നായിരിക്കേണ്ട സഭയെക്കുറിച്ചാണ് നാം ഇന്ന് ധ്യാനിച്ചത്. ഐക്യത്തിൻ്റെ ആഹ്വാനം യേശുവാണ് നമുക്ക് നൽകുന്നത്. Jesus call for unity. രണ്ട് ഞാൻ ഓർമ്മിപ്പിച്ചു, ഇതൊരു വലിയ ദൗത്യ ദർശനമാണ്. The vision of unity in Christ mission. ചുമല് കൊടുക്കുവാനായിട്ട് പറ്റുമോ? കുഞ്ഞു കുഞ്ഞിടങ്ങളിൽ സ്നേഹത്തിൻ്റെ വക്താക്കളായിട്ട് മാറുവാൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതം അനുഗ്രഹമായി തീരും. ഈ ദൈവവചനത്താൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.